Canadian Prime Minister Justin Trudeau രാജിവെച്ചിരിക്കുന്നു. Canadian prime minister പദവി മാത്രമല്ല, ലിബറൽ പാർട്ടിയുടെ ലീഡർ എന്ന പദവിയും ട്രൂഡോ രാജിവെച്ചിരിക്കുകയാണ്. കനേഡിയൻ പൊളിറ്റിക്സിൽ വലിയൊരു മാറ്റത്തിന് ഇത് വഴിയൊരുക്കാൻ പോവുകയാണ്. ഇതിനെല്ലാം തുടക്കം കുറിച്ചത് ട്രൂഡോയുടെ ഇന്ത്യ വിരോധമാണ്. ഖലിസ്ഥാനി തീവ്രവാദി Canada ഇൽ വെച്ച് കൊല്ലപ്പെട്ടതിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന് ട്രൂഡോ അലിഗേഷൻ നടത്തിയപ്പോൾ ഇന്ത്യ മുഴുവൻ ഒന്നാകെ അതിനെതിരെ ശബ്ദമുയർത്തിയിട്ടും ട്രൂഡോ അത് നിർത്താൻ തയ്യാറായില്ല. ട്രൂഡോയുടെ തുടരെ തുടരെയുള്ള ഇന്ത്യ വിരുദ്ധത തങ്ങളുടെ പാർട്ടിക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് ലിബറൽ പാർട്ടി പലതവണ ട്രൂഡോയ്ക്ക് താക്കീത് നൽകിയതുമാണ്. എന്നാലും ട്രൂഡോ ഇതിലൊന്നും പഠിച്ചില്ല. അവസാനം അത് ഇതാ ട്രൂഡോയുടെ രാജിയിൽ ചെന്ന് എത്തിച്ചിരിക്കുന്നു. ഇതോടുകൂടി മുറിഞ്ഞുപോയിരുന്ന ഇന്ത്യ Canada ഡിപ്ലോമാറ്റിക് റിലേഷൻ ഒരുപക്ഷെ പുനഃസ്ഥാപിക്കപ്പെട്ടേക്കാം. ഇത് തീർച്ചയായും ഇന്ത്യക്കും അതുപോലെ തന്നെ Canada ഇലുള്ള ഒരുപാട് ഇന്ത്യക്കാർക്കും ആശ്വാസകരമായ ഒരു നിമിഷമാണ്. എന്നാൽ ഇനിയുള്ള നിമിഷമാണ് ഏറ്റവും നിർണായകം. ലിബറൽ പാർട്ടി ഇനി തിരഞ്ഞെടുക്കുന്ന നേതാവ് ട്രൂഡോയുടെ അതേ പാതയിലായിരിക്കുമോ പിന്തുടരുക? അതിനൊരു സാധ്യതയില്ലേ? തീർച്ചയായും ഉണ്ട്. എത്രയൊക്കെ പറഞ്ഞാലും ട്രൂഡോയുടെ ആശയങ്ങൾ തന്നെയാണ് ലിബറൽ പാർട്ടിയും മുന്നോട്ട് വെച്ചുകൊണ്ടിരുന്നത്. അതിനാൽ തന്നെ ഇനി വരുന്ന മറ്റൊരു ലീഡറും ട്രൂഡോയുടെ പാത പിന്തുടർന്നാലും അത്ഭുതപ്പെടാനില്ല. ഈ അടുത്ത് നടന്ന ബൈ ഇലക്ഷനുകളിൽ ലിബറൽ പാർട്ടി കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. മറിച്ച് കൺസർവേറ്റീവ് പാർട്ടിയാകട്ടെ വളരെ നല്ല ഭൂരിപക്ഷം നിലനിർത്തുകയും ചെയ്തു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് Canada ഇൽ ആളുകൾ മാറി വോട്ട് ചെയ്യാൻ റെഡിയായി എന്നതാണ്. അതിനാൽ തന്നെ അടുത്ത ഇലക്ഷനിൽ ഇന്ത്യൻ അനുകൂലികളായ കൺസർവേറ്റീവ് പാർട്ടി ഭരണത്തിൽ വരാൻ വലിയൊരു സാധ്യതയുണ്ട്. ഏതായാലും ട്രൂഡോയ്ക്ക് ഇതത്ര നല്ല കാലമല്ല. ഇന്ത്യക്കെതിരെ പറഞ്ഞു തുടങ്ങിയത് മുതൽ ട്രൂഡോയ്ക്ക് തിരിച്ചടിയോട് തിരിച്ചടി തന്നെയാണ്. ഇക്കഴിഞ്ഞ ഡിസംബറിൽ ഫിനാൻസ് മിനിസ്റ്ററും അതുപോലെ തന്നെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററും രാജിവെക്കുകയുണ്ടായി. അതോടുകൂടി ട്രൂഡോ വളരെയധികം സമ്മർദ്ദത്തിലായിരുന്നു. ഏതു നിമിഷവും രാജിവെക്കുമെന്ന് ഉറപ്പുമായിരുന്നു. എന്നാൽ അത് ഇത്ര പെട്ടെന്നാകുമെന്ന് ആരും കരുതിയില്ല. Trump ഈയിടെ Canada യെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളും വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. Trump സ്വതസിദ്ധമായ ശൈലിയിൽ Canada യെ അമേരിക്കയുടെ ഒരു സ്റ്റേറ്റാക്കി മാറ്റാമെന്ന് പല പ്രസംഗങ്ങളിലും ആവർത്തിച്ചു പറഞ്ഞു. അതിന് കാരണമായി Trump പറഞ്ഞത് Canada ഇപ്പോൾ ആക്ട് ചെയ്യുന്നത് യുഎസിന്റെ മറ്റൊരു സ്റ്റേറ്റ് മാത്രമായിട്ടെന്നായിരുന്നു. കാരണം യുഎസിന്റെ ട്രേഡ് ഇല്ലെങ്കിൽ Canada വെറും വട്ടപൂജ്യമാണ്. ട്രൂഡോയുടെ ഈ റെസിഗ്നേഷനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ജിയോ പൊളിറ്റിക്കൽ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം.